കാരണം ആയത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നിങ്ങൾ കേട്ടു, മനുഷ്യർക്കൊപ്പം എന്ന്. അതേ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല. ഇവിടെ ഇതുവരെ കേട്ടു, ഇനിയും പറയാനുമുണ്ട്. ഞങ്ങൾ ഈ കേരള യാത്രയിൽ ഓരോ സ്ഥലത്തും എത്തുമ്പോൾ അവിടെ അനിവാര്യമായ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവസാനം 16-ാം തീയതി ഇൻഷാ അള്ളാ അതെല്ലാം കൂടി എഴുതി മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. ഈ നാടിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. കർഷകർക്കും കൃഷികൾക്കും നാശം വരുത്തുന്ന ശല്യം. അതുകൊണ്ട് കേരള ഗവൺമെൻറ്റിനോട് നമുക്ക് പറയാനുള്ളത്, ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന്, അതിൻ്റെ ആക്രമത്തിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കണം. അതിനാവശ്യമായത് ഗവൺമെൻറ് ചെയ്യണം. നേരിൽ കാണാതെ ഇരിക്കുമ്പോൾ പറയുന്നത് കേട്ടാലാ അത് സാരമില്ല, ഏതോ ഒരു കുറുക്കൻ വന്ന് കുറച്ചതായിരിക്കും എന്നെല്ലാം മനസ്സിലാക്കി ഗവൺമെൻറ്റുകൾ ഇതൊന്നും പരിഗണിക്കാറില്ല. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഈ വന്യമൃഗശല്യം കൊണ്ട് നമ്മുടെ കേരളത്തിലെ പല സ്റ്റേറ്റുകളിലും കർഷകരും കൃഷിയും വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അതിന് പരിഹാരം ഉടനടി കണ്ടേ പറ്റൂ എന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയാൻ പോവുകയാണ്.